malayalam സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങിയ നായിക നടിയാണ് ഷീല. ചെമ്മീൻ, കള്ളിച്ചെല്ലമ്മ, മകനെ നിനക്ക് വേണ്ടി തുടങ്ങി നിരവധി സിനിമകളിൽ ഷീല അഭിനയിച്ചു. ചെമ്മീനിലെ കറുത്തമ്മയാണ് ഷീലയെ ഇന്നും പ്രേക്ഷകർ കാണുന്നത്. അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത ഷീല പിന്നീട് തിരിച്ചു വരുന്നത് 2003 മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ്. malayalam സിനിമയിലെ ഏറ്റവും ശക്തിയായ സ്ത്രീ എന്ന ഷീലയെ നിസ്സംശയം പറയാം. ഇന്നും നായിക എന്നാൽ ഷീലയാണ് മലയാളികൾക്ക്. പ്രേം നസീറും ഷീലയുമൊക്കെ മലയാളികളുടെ മനസ്സിൽ നിത്യവസ്ത്രങ്ങളായി തുടരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിൽ തുടങ്ങി ഇപ്പോൾ ഈ OTT കാലത്തും ഷീല അഭിനയം തുടരുകയാണ്. malayalam സിനിമയുടെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാർ ഷീല തന്നെയാണ്. ഇപ്പോൾ അഭിനയത്തിൽ പഴയതുപോലെ നിറസാന്നിധ്യമല്ലെങ്കിലും കൃത്യമായ ഇടവേളകളിൽ malayalam സിനിമയുടെ മാറുന്ന കാലത്തിലെല്ലാം തന്നെ അടയാളപ്പെടുത്തുന്ന സിനിമകളിൽ ഷീല എത്താറുണ്ട്. അടുത്തിടെ ഒരിടവേളയ്ക്ക് ശേഷം അനുരാഗം എന്ന ചിത്രത്തിലൂടെ തിരിച്ചു വന്നിരുന്നു നടി. അനുരാഗത്തിന്റെ ചിത്രീകരണത്തിനിടെ വലിയൊരു അപകടവും ഷീല നേരിട്ടിരുന്നു. തന്റെ കരിയറിൽ ഒരുപാട് ഉയർച്ചയുണ്ടായെങ്കിലും വ്യക്തി ജീവിതത്തിൽ അവർ എന്നും തോറ്റിട്ടേയുള്ളൂ. കുടുംബത്തിന് വേണ്ടി തന്റെ ജീവിതത്തിന്റെ നല്ല കാലം അത്രയും ജീവിച്ചു തീർത്തു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് ഷീല പറഞ്ഞ ചില വാക്കുകൾ വൈറലായി മാറുകയാണ്. അഭിനയമാണെങ്കിൽ കൂടിയും എന്റെ ഈ ഒരു ജന്മത്തിൽ തന്നെ ഞാൻ എല്ലാ വേഷങ്ങളും ചെയ്തു. അതുകൊണ്ട് ഇനി എനിക്കൊരു പുനർജന്മം ഉണ്ടാകില്ല. അമ്മയായിട്ടും സഹോദരിയായിട്ടും ഭാര്യയായിട്ടും എല്ലാം ഞാൻ സിനിമകൾ കൂടി അഭിനയിച്ചു ജീവിച്ചു. എന്റെ മകന്റെ അച്ഛനെ പറ്റി ഇതുവരെയും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. രവിചന്ദ്രനെ പറ്റി ഇപ്പോൾ പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. തമിഴ് സിനിമാ രംഗത്ത് നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച രവിചന്ദ്രനാണ് എന്റെ മകന്റെ അച്ഛൻ. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ 250 ദിവസങ്ങൾ ഓടിയ ചിത്രങ്ങൾ വരെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കഴിവ് വെച്ച് നോക്കിയാൽ അതിലും ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ട ആളാണ്. പക്ഷേ മദ്യപാനമാണ് അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തെ തകർത്തത്. തമിഴിൽ മാർക്കറ്റ് കുറഞ്ഞപ്പോഴാണ് malayalam ത്തിൽ അഭിനയിക്കാൻ വന്നത്. അദ്ദേഹം ഭാര്യയുമായി പിണങ്ങി വിവാഹമോചനം നേടി. ആ ബന്ധത്തിൽ 3 മക്കളും ഉണ്ടായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം malayalam സിനിമയിൽ അഭിനയിക്കാൻ വന്നത്. ഓമന എന്ന ചിത്രത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. അങ്ങനെ ചില സംസാരത്തിനിടയിൽ ഞങ്ങൾക്ക് വിവാഹം കഴിച്ചൂടെ എന്ന സിനിമാ സെറ്റിലൊരു സംസാരം വന്നു. അങ്ങനെ എല്ലാവരുടെയും താല്പര്യപ്രകാരം ആ വിവാഹം നടന്നു. പക്ഷേ ഞാൻ ആഗ്രഹിച്ച സ്വപ്നം കണ്ട ഒരു ജീവിതമായിരുന്നില്ല എനിക്ക് ലഭിച്ചത്. വിവാഹശേഷം ഞങ്ങൾക്ക് ഒരു മകൻ ജനിച്ച ശേഷം അയാൾ പിന്നീട് എനിക്കൊപ്പം താമസിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് മറ്റൊരു വീടുണ്ട്, അങ്ങോട്ടേക്ക് പോകും. അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും ടി നഗറിൽ ഉണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന് മറ്റൊരു കുടുംബം കൂടി ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കില്ലെന്ന് അന്നേരം പറഞ്ഞതാണ്. 2.5 കൊല്ലത്തിന് ശേഷം പിരിഞ്ഞു. ഞാൻ എത്രയോ പേരെ കല്യാണം നടത്തി, പക്ഷേ എന്റെ വിവാഹ ജീവിതം മാത്രം ശരിയായില്ല. അതൊഴിച്ചാൽ ജീവിതത്തെക്കുറിച്ച് സന്തോഷമേ ഉള്ളൂവെന്നും ഷീല പറയുന്നു.